Hello guys, welcome back to Car Line Accessories. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് വാഗനറിൽ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, മ്യൂസിക്, സ്പീക്കർ ഇതെല്ലാം അപ്ഗ്രേഡ് ചെയ്തതിൻ്റെയാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റമർ ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോയും അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറയും പിന്നെ ഡാഷ് ക്യാമും വെക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് കസ്റ്റമറുടെ ബഡ്ജറ്റിനനുസരിച്ച് നമ്മൾ Android stereo with front and back recording ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പുതിയൊരു ബ്രാൻഡ്, അതായത് ഡയോഡ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ infotainment system with front and back recording ക്യാമറയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ വാഗനറിലാണ് ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് സ്പീക്കർ ചെയ്തിരിക്കുന്നത് പയനിയറിൻ്റെ കമ്പോണൻറ്റ് സ്പീക്കറും ഫ്രണ്ടിലും പയനിയറിൻ്റെ കോയാക്സൽ സ്പീക്കർ ബാക്കിലുമാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത് Android stereo octa core processor വരുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഫ്രണ്ട് ആൻഡ് ബാക്ക് ചെയ്തിരിക്കുന്നത് ഫ്രണ്ട് ആൻഡ് ബാക്ക് ഡയോഡിൻ്റെ തന്നെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ക്യാമറയാണ്. നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ ക്ലാരിറ്റി നമുക്ക് മനസ്സിലാവും. One zero eight zero mega പിക്സലാണ് camera വരുന്നത്. അപ്പം ഇത് ഫുൾ ടൈം റെക്കോർഡിംഗ് ആണ്. വണ്ടിയുടെ ഇഗ്നീഷൻ ഓൺ ആകുമ്പോൾ തൊട്ട് ഇത് റെക്കോർഡിംഗ് ആണ്. അപ്പോൾ എല്ലാ കസ്റ്റമർക്കുമുള്ള ഡൗട്ടാണ്, ഇത് റെക്കോർഡാകുന്നത് സിസ്റ്റത്തിലേക്കാണോ, ഇനി സിസ്റ്റത്തിൻ്റെ റാം റോം അതിനെ ബാധിക്കുമോ, സിസ്റ്റത്തിൻ്റെ പെർഫോമൻസിനെ ബാധിക്കുമോ? അപ്പോൾ ഇത് റെക്കോർഡാകുന്നത് എക്സ്റ്റേണൽ പെൻഡ്രൈവിലേക്കാണ്. നമുക്ക് പെൻഡ്രൈവ് കുത്താനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ പെൻഡ്രൈവിലേക്ക് റെക്കോർഡാവും. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ തന്നെ ഈ വീഡിയോ എടുത്ത് കാണുകയും പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാനും, അപ്പോൾ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോകൾ നമുക്ക് ആവശ്യമില്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാനായിട്ടൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കാലത്ത് ഡാഷ് ക്യാം അത്യാവശ്യമാണ്. അപ്പോൾ ഡാഷ് ക്യാം പോലെ തന്നെയാണ് നമുക്ക് ഈ Android stereo with front and back recording camera. പിന്നെ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ സ്ക്രീൻ ക്ലാരിറ്റി നമുക്ക് ഈ വീഡിയോ കാണാൻ പറ്റും. നല്ല സ്ക്രീൻ ക്ലാരിറ്റിയാണ് വരുന്നത്. നല്ല ക്ലാരിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിൻ്റെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്ക് യൂട്യൂബോ ഗൂഗിൾ മാപ്പ്, നാവിഗേഷൻ, ലൊക്കേഷൻ എല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടും. അപ്പോൾ നല്ല പെർഫോമൻസാണ്, നല്ല സ്പീഡും ഫാസ്റ്റുമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാഗനറിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള എല്ലാ ആക്സസറീസും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, സ്റ്റീരിയോ ഒക്കെ വേണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്.